ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, Moms of Angels-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പല അമ്മമാരുടെയും മനസ്സിലുള്ള ഒരു വലിയ ചിന്തയുണ്ട്. ഒരുപാട് സ്വപ്നങ്ങളോടെ കെട്ടിപ്പടുത്ത കരിയർ, കുട്ടികൾ വന്നപ്പോൾ അതിനൊരു ബ്രേക്ക് നൽകി. വീട്ടിലിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് സന്തോഷമാണെങ്കിലും മറുഭാഗത്ത് ഒരു സങ്കടം, ഞാൻ എൻ്റെ കരിയറിൽ ഒന്നുമായില്ലല്ലോ എന്നൊരു ചിന്ത. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആ സങ്കടത്തെക്കുറിച്ചാണ്. അതിനെ എങ്ങനെ പ്രതീക്ഷയാക്കി മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. കരിയറിൽ നിന്ന് ബ്രേക്ക് എടുക്കുന്നതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഒരു കുറ്റബോധത്തോടെയാണ് അതിനെ കാണുന്നത്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ഒരു വിമാനമാണ്. ഒരുപാട് ദൂരം പറന്നുയരാൻ നിങ്ങൾക്കാകും. പക്ഷേ പറന്നുയരുന്നതിന് മുമ്പ് വിമാനം എപ്പോഴും റൺവേയിൽ കുറച്ചു നേരം നിൽക്കും. അവിടെ വെച്ച് എഞ്ചിൻ ഒന്ന് റീചെക്ക് ചെയ്യും, ഇന്ധനം നിറയ്ക്കും. ആ നിൽപ്പ് ഒരു തകർച്ചയല്ല, അടുത്ത വലിയ യാത്രയ്ക്കുള്ള ഒരുക്കമാണ്. നമ്മുടെ കരിയർ ബ്രേക്കും അതുപോലെയാണ്. കുട്ടികൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി നമ്മൾ കരിയർ റൺവേയിൽ ഒരു പോസ് ബട്ടൺ അമർത്തി. ഈ സമയത്ത് നമ്മൾ ശക്തി സംഭരിക്കുന്നു, പുതിയ അറിവുകൾ നേടുന്നു, ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂലധനമായ നമ്മുടെ കുട്ടികളെ വളർത്തുന്നു. ഇത് തീർച്ചയായും ഒരു തിരിച്ചടിയല്ല, അടുത്ത യാത്രയ്ക്കുള്ള ശക്തി സംഭരിക്കലാണ്. ഇത്രയും കാലം വീട്ടിലിരുന്നിട്ട് ഇനി എനിക്ക് തിരികെ പോകാൻ പറ്റുമോ? എൻ്റെ അറിവുകളെല്ലാം തുരുമ്പെടുത്തില്ലേ എന്നാണോ നിങ്ങളുടെ പേടി? എങ്കിൽ ഞാനൊരു ഉപമ പറയാം. ഒരു അമ്മൂമ്മയുടെ കയ്യിൽ ഒരു പഴയ മൺകലമുണ്ടായിരുന്നു. അതിനുള്ളിൽ ഒരു സ്വർണ്ണനാണയം ഒളിപ്പിച്ചു വെച്ചിരുന്നു. പുറത്തുനിന്ന് നോക്കിയാൽ ആ കലത്തിന് യാതൊരു വിലയുമില്ല. പക്ഷേ അതിനുള്ളിലെ സ്വർണ്ണനാണയം ആരും അറിയുന്നില്ല. നിങ്ങൾ തന്നെയാണ് ആ മൺകലം. പുറമേക്ക് നിങ്ങൾ ഒരു ഹൗസ് വൈഫ് മാത്രമായിരിക്കാം. പക്ഷേ അതിനുള്ളിൽ വർഷങ്ങളോളം നിങ്ങൾ നേടിയ വിദ്യാഭ്യാസം, കഴിവ്, കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സ് എന്നീ സ്വർണ്ണ നാണയങ്ങൾ ഭദ്രമായി ഇരിക്കുന്നുണ്ട്. കുറച്ച് പൊടി തട്ടിക്കളഞ്ഞാൽ ആ നാണയം വീണ്ടും തിളങ്ങാൻ തുടങ്ങും. നിങ്ങൾ പഴയ നിങ്ങളെക്കാൾ കരുത്തരാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് മാതൃത്വത്തിന്റെ അനുഭവം കൂട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ പോസ്റ്റ് ബ്രേക്കിന് ശേഷം കരിയറിലേക്ക് തിരികെ വരാൻ ശ്രമിക്കുന്നവർക്ക് 3 കാര്യങ്ങൾ ശ്രദ്ധിക്കാം. 1, ചെറിയ റിവിഷൻ തുടങ്ങുക. നിങ്ങളുടെ പഴയ പുസ്തകങ്ങൾ, പഠിച്ച കോഴ്സുകൾ എന്നിവ ഒന്ന് എടുത്തു നോക്കുക. ദിവസവും ഒരു 15 മിനിറ്റ് അതിനുവേണ്ടി മാറ്റിവെക്കുക. ഒരു ചെറിയ വിത്തെടുത്ത് നനയ്ക്കുന്നത് പോലെ അത് വലുതാകുമ്പോൾ ഒരു മരം പോലെ നിങ്ങൾക്ക് തണൽ നൽകും. 2, സഹായം ചോദിക്കാൻ മടിക്കരുത്. തിരികെ പഠിക്കാനോ ജോലിക്ക് പോകാനോ തീരുമാനിക്കുമ്പോൾ കുടുംബത്തിന്റെ, പ്രത്യേകിച്ച് ഭർത്താവിന്റെയും വീട്ടുകാരുടെയും സഹായം ആവശ്യപ്പെടുക. ഒറ്റയ്ക്ക് ഒരു വിമാനം പറപ്പിക്കാൻ സാധിക്കില്ല. കോ പൈലറ്റിന്റെ സഹായം കൂടിയേ തീരൂ.
3. ഇന്നത്തെ കഴിവുകളെ തിരിച്ചറിയുക. നിങ്ങൾ ഒരു അമ്മ എന്ന നിലയിൽ നേടിയ കഴിവുകൾ ജോലിക്ക് ആവശ്യമായ വലിയ സ്കില്ലുകളാണ്. എന്തൊക്കെയാണ് അവയെന്നോ? മാതൃത്വം, അളവില്ലാത്ത ക്ഷമ പഠിച്ചു, വീട്ടുജോലി, സമയപരിപാലനം, കുട്ടികളുടെ കാര്യങ്ങൾ, മൾട്ടി ടാസ്കിംഗ്, കുടുംബ ബഡ്ജറ്റ്, ധനകാര്യ നിയന്ത്രണം. ഈ സ്കില്ലുകൾക്ക് ജോലി സ്ഥലത്ത് വലിയ വിലയുണ്ട്. അത് മറക്കരുത്. ഓർക്കുക, നിങ്ങളുടെ കരിയർ ബ്രേക്ക് എന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു Full Stop അല്ല, മറിച്ച് കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോകാനുള്ള ഒരു Pause മാത്രമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ കയ്യെത്തും ദൂരത്തുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴയ ഒരു പുസ്തകമെടുത്ത് ഒരധ്യായം വായിക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കരിയറിലേക്ക് തിരികെ വരാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ കഥകളും താഴെ കമന്റ് ചെയ്യുക. ഇന്നത്തെ ഈ ചിന്ത നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.